കോൺഗ്രസിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ ഒരു സാരി ചുറ്റിക്കൊടുത്തുകൊണ്ട് ആ സാരിയുടെ നിറവും പൊക്കി പിടിച്ചുകൊണ്ട് വിജയിച്ച് കയറാമെന്ന് കരുതിയാൽ ജഗൻമോഹൻ റെഡ്ഡി നിങ്ങൾക്ക് തെറ്റി. ഇത് സഹോദരിയുടെ കാലമാണ് എന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര മടി എന്നേ ഇനി ചോദിക്കാനുള്ളൂ. അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യ ഇന്ത്യക്ക് കരുത്തേകാൻ കൂടി വേണ്ടിയിട്ടാണ്. എന്തായാലും കോൺഗ്രസിന്റെ ബ്രഹ്മാസ്ത്രമായ ഷർമിളക്ക് മുന്നിൽ സഹോദരൻ കൂടിയായ ആന്ധ്രയുടെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി നാണം കെട്ടുപോവുകയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മഞ്ഞ നിറത്തിലുള്ള സാരിയെ ചൊല്ലിയാണ് ആന്ധ്ര രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ തർക്കം. പോരടിക്കുന്നതാകട്ടെ മുഖ്യമന്ത്രി ജഗൻമോഹനും സഹോദരി ഷർമിളയും. ജഗൻമോഹൻ റെഡ്ഡിയുടെ വഴിമുടക്കാൻ കുടുംബത്തിൽ നിന്ന് തന്നെ കോൺഗ്രസ് കണ്ടെത്തിയ ബ്രഹ്മാസ്ത്രമാണിവർ. വൈ എസ് ആർ ഷർമിള അച്ഛന്റെ മണ്ഡലമായിരുന്ന കടപ്പയിൽ പത്രിക നൽകിയത് മുതൽ പോര് കടുപ്പിച്ചതാണ് ജഗൻ. സഹോദരിയെ ഇകഴ്ത്തിക്കാട്ടാൻ ജഗൻ പുറത്തെടുത്ത പുതിയ ആയുധത്തിൽ കലങ്ങി നിൽക്കുകയാണിപ്പോൾ ആന്ധ്രയിലെ രാഷ്ട്രീയം. മകന്റെ വിവാഹ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കാൻ ചന്ദ്രബാബു നായിഡുവിന്റെ വീട്ടിലേക്ക് ഷർമിള പോയത് ടി ഡി പിയോട് ചേർന്ന് നിൽക്കുന്ന മഞ്ഞ നിറത്തിലുള്ള സാരി ധരിച്ചെന്നായിരുന്നു പരിഹാസം. അവർ കൊടുക്കുന്ന തിരക്കഥക്കനുസരിച്ചാണ് ഇപ്പോൾ എല്ലാം നടക്കുന്നത് എന്നാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പരിഹാസം. എന്നാൽ അന്യ വീട്ടിലെ പുരുഷന്മാരുടെ മുന്നിൽ സ്വന്തം സഹോദരിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയാൻ മാത്രം തരം താഴ്ന്ന മനുഷ്യനാണോ ജഗൻ എന്നാണ് ഷർമിളയുടെ മറു ചോദ്യം. ഇവിടെ നാണം കെട്ടുപോവുകയാണ് ജഗൻ. സ്ത്രീകളെ ആകെ അപമാനിച്ചു ജഗൻ എന്നും അവർ രോഷത്തോടെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ജഗന്റെ ചാനലായ സാക്ഷിയുടെ ലോഗോ മഞ്ഞ നിറത്തിലാണ്. മഞ്ഞ സാരി ധരിച്ചാൽ എന്താണ് പ്രശ്നം, ഇതാണോ നിങ്ങളുടെ സംസ്കാരമെന്നും ഷർമിള ചോദിച്ചു വെക്കുമ്പോൾ കോൺഗ്രസ് പിന്നെയും തരംഗം സൃഷ്ടിക്കുകയാണ്.